ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദറൻ ഡോക്ടറിനൽ മീഡിയയിലൂടെ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും കർത്താവും രക്ഷിതാവുമായ ക്രിസ്തുയേശുവിൻ്റെ വിലയേറിയ നാമത്തിൽ ഞങ്ങളുടെ പ്രഭാതവന്ദനവും സ്നേഹവന്ദനവും അറിയിക്കുകയാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളുള്ള ദൈവജനം കർത്താവിനെ ഓർത്ത് ആരാധിക്കുന്നതായ ഈ സുപ്രഭാതത്തിൽ നിങ്ങളോട് ചേർന്നൊരു ചെറിയ ചിന്ത ചിന്തിക്കാം എന്ന കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. നാം കഴിഞ്ഞ ആഴ്ചയിൽ അത് ആരംഭിച്ച അല്ലെങ്കിൽ നാം ചിന്തിച്ച 68-ാം സങ്കീർത്തനത്തിൻ്റെ 25 മുതൽ 28 വരെയുള്ള വേദഭാഗങ്ങളിൽ ചെറിയവനെ വലിയവനാക്കുന്ന ദൈവം അഥവാ ചെറിയവനെ നായകനാക്കുന്ന ദൈവം എന്ന ശീർഷകത്തിൽ ചില കാര്യങ്ങൾ നാം ചിന്തിക്കുകയുണ്ടായി. ആ വേദഭാഗം ഒരിക്കൽ കൂടെ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് വായിച്ചു കേൾപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. സംഗീതക്കാർ മുൻപിൽ നടന്നു, വീണക്കാർ പിൻപിൽ നടന്നു, തപ്പുകൊട്ടുന്ന കന്യകമാർ ഇരുപുറവും നടന്നു. ഇസ്രായേലിൻ്റെ ഉറവിൽ നിന്നുള്ളവരെ സഭായോഗങ്ങളിൽ നിങ്ങൾ കർത്താവായ ദൈവത്തെ വാഴ്ത്തുവിൻ. അവിടെ അവരുടെ നായകനായ ചെറിയ ബെന്യാമീനും യഹൂദ പ്രഭുക്കന്മാരും അവരുടെ സംഘവും സെബുലൂൻ പ്രഭുക്കന്മാരും നഫ്താലി പ്രഭുക്കന്മാരും ഉണ്ട്. നിന്റെ ദൈവം നിനക്ക് ബലം കൽപ്പിച്ചിരിക്കുന്നു. ദൈവമേ, നീ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചത് സ്ഥിരപ്പെടുത്തണമേ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമം മഹത്വപ്പെടുമാറാകട്ടെ. കഴിഞ്ഞ ആഴ്ചയിൽ ചെറിയ ബിന്യാമിൻ്റെ ജനനത്തെക്കുറിച്ചും റാഹേലിൻ്റെ മരണവും അതിനോട് അനുബന്ധമായി റാഹേലിൻ്റെ ജീവിതത്തിലെ കളങ്കവശങ്ങളും ചിത്രീകരിക്കുകയുണ്ടായി. ഇന്ന് ബിന്യാമിനെ നായകനാക്കുന്നതിനുള്ള ചില ന്യായങ്ങൾ ചിന്തിക്കുവാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. ഇസ്രായേലിൻ്റെ 12 മക്കളെക്കുറിച്ച് ഓർക്കുന്നതിനും അവർക്ക് അനുഗ്രഹങ്ങൾ നൽകുന്നതുമായ കാര്യമാണ് ഉൽപ്പത്തി 49-ാം അധ്യായത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൽ യാക്കോബ് തൻ്റെ പുത്രന്മാരെ വിളിച്ചു അവരോട് ഓരോരുത്തരോടായിട്ട് പറയുന്ന കാര്യമാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. ഓരോരുത്തരുടെയും സ്വഭാവ വൈശിഷ്ട്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുവാനോ പറയുവാനായിട്ടൊന്നും ഞാൻ താല്പര്യപ്പെടുന്നില്ല. അവരോട് പറഞ്ഞത്, കൂടി വരുവിൻ, ഭാവി കാലത്ത് നിങ്ങൾക്ക് സംഭവിക്കാനുള്ളത് ഞാൻ നിങ്ങളെ അറിയിക്കും എന്നാണ്. So and Jacob called his son and said, gather together that I may tell you what shall befall you in the last days.
ഏതൊരുവൻ്റെയും ഹൃദയംഗമായ ആഗ്രഹമാണ് ഭാവി ഭാസുരമാക്കുക എന്നുള്ളത്. ഇവിടെ യാക്കോബ് പറയുന്നത് ഭാവി കാലത്ത് ഉള്ള അനുഗ്രഹം, അതായത് ലാസ്റ്റ് ഡേയ്സ് എന്നാണ് എഴുതിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ എല്ലാ മനുഷ്യർക്കും ഒരു ഫസ്റ്റ് ഡേ ഉണ്ടായിരിക്കുമല്ലോ. സ്നേഹിതരെ, നിങ്ങളുടെ ആദ്യ നാളുകൾ എങ്ങനെയിരിക്കുന്നു? അപ്പോസ്തലനായ പത്രോസ് ശ്ലീഹ ഓർപ്പിച്ച കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്കൊന്ന് ഓർപ്പിക്കാം. 1 പത്രോസ് 3-ാം അധ്യായത്തിൻ്റെ 10-ാമത്തെ വാക്യത്തിൽ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ജീവിതത്തെ അത് അനുഗ്രഹത്തെക്കുറിച്ചാണ്. അപ്പോൾ അങ്ങനെയുള്ള അനുഗ്രഹം പ്രാപിക്കാനായിട്ട് അല്ലെങ്കിൽ ഒരു ശുഭകാലം കാണുവാനായിട്ട് ഇച്ഛിക്കുക ചെയ്യുന്നവനെ കുറിച്ചാണ് ഓർപ്പിക്കുന്നത്. അവർ ദോഷം ചെയ്യാതെ തൻ്റെ നാവിനെയും വ്യാജം പറയാതെ അധരത്തെയും കാത്തുകൊള്ളണം എന്നാണ് അവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. സോ അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, അത് if the Lord tarry, do you want see a good days? Let him refrain his tongue from evil and his lips from speaking guile. So നാം ചെയ്യേണ്ട ഒരു കാര്യം, എനിക്കും നിങ്ങൾക്കും നല്ല കാലമുണ്ടാകണമെങ്കിൽ, ശുഭകാലമുണ്ടാകണമെങ്കിൽ എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്? നമ്മുടെ ഗൈൽ അല്ലെങ്കിൽ നമ്മുടെ കൗശലം, നമ്മുടെ വ്യാജ സ്വഭാവം അല്ലെങ്കിൽ നമ്മുടെ വഞ്ചന, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാറ്റണമെന്നാണ് പറയുന്നത്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ തെറ്റായ മനോഭാവങ്ങൾ ഒരു വിശ്വാസിയിലുണ്ടെങ്കിൽ ആ മനോഭാവങ്ങൾ എന്ത് ചെയ്യണം? വെച്ചു പുലർത്താൻ പാടില്ല. അത് പാവമാണ്. അതിനെയെല്ലാം എന്ത് ചെയ്യണം? അതിനെല്ലാം മാറ്റണം എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്ന് പറഞ്ഞാൽ ഇൻറ്റീരിയലായിട്ടുള്ളതായ ഒരു ചേഞ്ച് ആവശ്യമാണ്. ഇൻറ്റീരിയലായിട്ട് നാം ചേഞ്ച് നടത്തുകയാണെങ്കിൽ ഔട്ട്സൈഡിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ വളരെ ബ്ലസ്സഡ് ആകാൻ, അനുഗ്രഹം പ്രാപിക്കുവാനായിട്ട് സാധിക്കും എന്നുള്ള കാര്യമാണ് പത്രോസിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം പത്രോസ് പിന്നെയും പറയുകയാണ്, ഒരു മനുഷ്യൻ്റെ അവസ്ഥാന്തരത്തെക്കുറിച്ച് രണ്ട് അവസ്ഥാന്തരത്തെക്കുറിച്ച് ഓർമ്മിക്കുകയാണ്. അതായത് ഒരു മുൻകാല ജീവിതം ഉണ്ട് ഒരുവന്, അതിന് ശേഷമുള്ളതായ ജീവിതമുണ്ട്, രണ്ടുമുണ്ട്. അതായത് past life of time, past life of time എന്നുള്ള കാര്യം പത്രോസ് ഓർപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ റെസ്റ്റ് ഓഫ് his time, ഈ രണ്ട് ടൈമും ഉണ്ട്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഈ രണ്ട് ടൈമിലും അല്ലെങ്കിൽ ഈ രണ്ട് കാര്യവും നാം വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കി പോകേണ്ടതായിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫ്യൂച്ചറിനെ കുറിച്ച് പത്രോസ് തൻ്റെ ഒന്നാമത്തെ ലേഖനം 4-ാം അധ്യായത്തിൻ്റെ 2-ാമത്തെ വാക്യത്തിലായി കാര്യം ഓർപ്പിക്കുന്നത്.
അവിടെ പറയുന്നത് that he no longer should live the rest of his time in the flesh for the lust of man, but for will of God. So അവിടെ പറയുന്നത് അത് നമ്മുടെ മുൻകാല ജീവിതത്തെക്കുറിച്ചും അതിന് ശേഷമുള്ള ഒരു ഫ്യൂച്ചർ കാര്യത്തെക്കുറിച്ചുമാണ് അവിടെ നമുക്ക് ഓർക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ 1 പത്രോസ് 4:3 പറയുന്നത്, for we have spend enough of our past life time in doing the will of the Gentiles. ഈ രണ്ട് വാക്യങ്ങളിലൂടെ ഒരുവൻ ശുഭകാലത്തിലേക്ക് വരുന്നതിന് പരിശുദ്ധാത്മാവ് തൻ്റെ വചനം നമ്മൾക്ക് ഉപദേശിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് ബെഞ്ചമിനെ കുറിച്ചുള്ള കാര്യം നാം അത് മുൻപോട്ട് ചിന്തിക്കാനായിട്ട് പോവുകയാണ്. ബെഞ്ചമിന് അവനൊരു മുൻകാല ജീവിതമുണ്ട്, അവൻ്റെ ഒരു ഭാവി കാലവുമുണ്ട്. ഇത് രണ്ടും എങ്ങനെയാണ് എന്നുള്ളത് നാം ചിന്തിക്കുമ്പോൾ ഒരു വിശ്വാസിയുടെ രണ്ട് ജീവിതങ്ങളെ അത് എന്ത് ചെയ്യണം, ക്രമീകരിച്ചു പോകേണ്ട കാര്യങ്ങളെക്കുറിച്ചും കൂടെ ഇതിൻ്റെ അകത്ത് മനസ്സിലാക്കാൻ കഴിയും. ഉൽപ്പത്തി 49-ന്റെ 27-ാമത്തെ വാക്യത്തിൽ ഒരു യാക്കോബിൻ്റെ ഒരു പ്രവചനം എന്ന നിലയിൽ നമുക്കത് കാണാൻ കഴിയും. എന്താണ് അവിടെ ഓർപ്പിക്കുന്നത് അറിയാമോ? ബെന്യാമിനോട് കുറിച്ച് പറയുകയാണ്, ബെന്യാമിൻ കടിച്ചു കീറുന്ന ചെന്നായാണ്. ഒന്ന്, ബെന്യാമിനെ കുറിച്ച് പറയുന്നത് അവൻ കടിച്ചു കീറുന്ന ചെന്നായാണ്. അപ്പോൾ അവനെ ദൈവം എന്ത് ചെയ്യുന്നു? അവനെ ദൈവം ആ നിലയിൽ നായകനാക്കുന്നതിന് ചില സ്വഭാവ വൈശിഷ്ട്യങ്ങൾ ഈ ബെന്യാമിൻ്റെ ജീവിതത്തിലുണ്ട്. അത് ഒന്നാമത്തെ സ്വഭാവം എന്ന് പറയുന്നത് അവൻ ആരാണ്? അവൻ കടിച്ചു കീറുന്ന ചെന്നായ. അത് മാത്രമല്ല, രാവിലെ അവൻ ഇരപിടിച്ച് വിഴുങ്ങും, വൈകുന്നേരത്ത് എന്ത് ചെയ്യും? അവൻ കവർച്ച പങ്കിടും. ഇവിടെ യാക്കോബിൻ്റെ ഒരു പ്രവചനമാണ്. രാവിലെ ഇരപിടിക്കും, വൈകുന്നേരത്ത് കവർച്ച പങ്കിടും. ഇവിടെ ഒരു ദൂത്, ഒരു സന്ദേശം എല്ലാ വിശ്വാസികൾക്കുമായിട്ട്, ശുശ്രൂഷകരായിക്കോട്ടെ വിശ്വാസികളായിക്കോട്ടെ ആരുമായിക്കോട്ടെ, എല്ലാവർക്കുമായിട്ടുള്ള ഒരു ദൂത്, ഒരു സന്ദേശം ഉണ്ട്. എന്താണ് അത് നമുക്ക് കാണാൻ കഴിയുന്നത്? കവർച്ച പങ്കിടണമെങ്കിൽ പകൽ എന്ത് ചെയ്യണം? പകൽ ഇരപിടിക്കണം. വിശേഷാൽ സുവിശേഷന്മാരുടെ ബന്ധത്തിലാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കവർച്ച പങ്കിടണമെങ്കിൽ എന്ത് ചെയ്യണം? പകല് ഇര പിടിക്കാനായിട്ട് ഇറങ്ങണം. പകൽ മടിയന്മാരായിട്ടിരുന്നാൽ ഒന്നും നമുക്ക് എന്ത് ചെയ്യാൻ, പിടിക്കാൻ സാധിക്കത്തില്ല, ചെയ്യാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് അത് പകലിടത്തോളം നമ്മൾ എന്ത് ചെയ്യണം? ഇര പിടിക്കാനായിട്ട് ഇറങ്ങണം. അപ്പോൾ അങ്ങനെ പിടിക്കാത്തവൻ എങ്ങനെ പങ്കിടാൻ സാധിക്കും എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. കാരണം ബെന്യാമിനെ കുറിച്ച് പറയുകയാണ്, അവൻ രാവിലെ ഇര പിടിക്കും, വൈകുന്നേരത്തവൻ കവർച്ച പങ്കിടും. അപ്പോൾ നാം വൈകുന്നേരം കവർച്ച പങ്കിടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? പകൽ ഇര പിടിക്കണം. ഇത് ആത്മാവിൻ്റെ രക്ഷയെക്കുറിച്ചുള്ള ഒരു വലിയ ഒരു ചിന്ത നമുക്ക് തരുന്നില്ലേ? നാം അലസരായിട്ടിരിക്കാതെ ആത്മാക്കളുടെ അരികിൽ പോവുകയും അവരെ ആ നിലയിൽ അത് എന്ത് ചെയ്യണം, കർത്താവിങ്കിലേക്ക് നടത്തുന്നതിൻ്റെ ഒരു ചിത്രം ബെന്യാമിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ശലോമോൻ തൻ്റെ സഭാപ്രസംഗി 11-ാം അധ്യായത്തിൻ്റെ 6-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം ഓർപ്പിക്കുന്നുണ്ട്: രാവിലെ നിന്റെ വിത്ത് വിതയ്ക്കുക, വൈകുന്നേരത്ത് നിന്റെ കൈ ഇളച്ചിരിക്കരുത്. അതോടൊപ്പം വിതക്കാരനെ ഓർപ്പിക്കുന്ന ഒരു കാര്യം കൂടെ നമുക്കിവിടെ കാണാൻ കഴിയും. കാറ്റിനെ നോക്കുന്നവൻ അല്ലെങ്കിൽ കാറ്റിനെ വിചാരിക്കുന്നവൻ വിതയ്ക്കുന്നില്ല, മേഘങ്ങളെ നോക്കുന്നവൻ കൊയ്യുകയില്ല. പ്രിയപ്പെട്ടവരെ, ഇവിടെ മറ്റൊരു സത്യം കൊണ്ട് നമ്മെ ഓർപ്പിക്കുകയാണ്. കാറ്റിനെ നോക്കുന്നവൻ അല്ലെങ്കിൽ വിചാരിക്കുന്നവൻ, സാഹചര്യങ്ങളെ വിചാരിക്കുന്നവൻ എന്ത് ചെയ്യുന്നില്ല, അവന് ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല. അയ്യോ, സാഹചര്യം മോശമാണ്, സാഹചര്യങ്ങളെല്ലാം നന്നായിട്ട് നമുക്ക് വിതയ്ക്കാം, ചെയ്യാം എന്ന് വന്നാൽ അത് സുവിശേഷം എങ്ങനെ അവർ കേൾക്കും? കേൾക്കാതെ എങ്ങനെ വിശ്വസിക്കും? വിശ്വസിക്കാതെ എങ്ങനെ കർത്താവിൻ്റെ ഭാഗത്തേക്ക് വരും എന്നുള്ള ചിന്ത ശലോമോനിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് അത് സുവിശേഷം അറിയിക്കണമെങ്കിൽ എല്ലാം അനുകൂലമായി വന്നെങ്കിൽ മാത്രം ചെയ്യാം എന്ന് വിചാരിക്കരുത്. അനുകൂലമല്ലാത്ത അവസ്ഥയിൽ എന്ത് ചെയ്യണം? നമ്മൾ എന്ത് ചെയ്യണം? ആ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഇടയായി തീരണം. ഇവിടെ വിതയ്ക്കാതെ എങ്ങനെ കൊയ്യാനായിട്ട് സാധിക്കും എന്നുള്ള ചിന്ത നമ്മെ ഭരിക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ ഇര പിടിക്കാതെ എങ്ങനെ കവർച്ച പങ്കിടും? ആത്മാക്കളെ നേടുന്ന ബെഞ്ചമിൻ്റെ ഒരു ചിത്രം, ബെന്യാമിൻ്റെ ഒരു ചിത്രം നമുക്ക് കാണാനായിട്ട് കഴിയും. എത്ര വലിയ പ്രശ്നങ്ങളെയും തരണം ചെയ്ത് ഇര പിടിക്കുന്ന ബെന്യാമിൻ സുവിശേഷം ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ അറിയിക്കുന്നവർക്ക് ഒരു ഉദാഹരണമായി നിൽക്കുകയാണ്. ചെന്നായി ഇര പിടിക്കുന്നത് വളരെ രസകരമാണ്. അതിൻ്റെ മെയിൽ ആൻഡ് ഫീമെയിൽ എന്ത് ചെയ്യണം? അത് ഇരയെ കണ്ടു കഴിഞ്ഞാൽ ഈ ആണും പെണ്ണുമായിരിക്കുന്നതായ ചെന്നായ്ക്കൾ അതിൻ്റെ ഇരകളെ കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്നറിയാമോ? റൗണ്ടിൽ ആ ഇരയ്ക്ക് റൗണ്ടിലായിട്ട് അതിന് ചുറ്റും മൂത്രമൊഴിക്കും. പിന്നെ ഈ ഇര ഓടുകയില്ല. പിന്നെ എന്ത് ചെയ്യും? അതിനെ പിടിച്ചെടുത്തേ മതിയാകുള്ളൂ. അത് പിടിച്ചെടുക്കും. കാരണം ഈ റൗണ്ടിന് പുറത്ത് പോകത്തില്ല. നോക്ക്, എത്ര തന്ത്രപരമായിട്ടാണ് ഈ ചെന്നായ്ക്കൾ ഇരകളെ പിടിക്കുന്നത്. ബെന്യാമിനും അതുപോലെ ഇരകളെ പിടിക്കുന്ന അത് ചെന്നായ്ക്ക് തുല്യമായിട്ടെന്നാണ് തൻ്റെ പിതാവായിരിക്കുന്ന യാക്കോബ് വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഒരു പ്രവചനം എന്ന നിലയിൽ ബെന്യാമിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ഞാനും നിങ്ങളും സുവിശേഷത്തിൻ്റെ അതേ ആവശ്യകതയെക്കുറിച്ചും അതിൻ്റെ ആത്മഭാരത്തെക്കുറിച്ചും ആ ഇര അതുപോലുള്ളതായ ആ ആവേശം സുവിശേഷത്തോടുള്ള ബന്ധത്തിൽ കാണിക്കേണ്ട ഉത്തരവാദിത്വമുണ്ടെന്ന് നമ്മെ ഒന്നാമതായിട്ട് അത് മനസ്സിലാക്കി തരികയാണ്. അവൻ ആരാണ്? ബെന്യാമിൻ ആരാണ്? അവൻ കടിച്ചു കീറുന്ന ചെന്നായ്. രാവിലെ അവൻ നിന്നില്ല, ഇര പിടിച്ച് വിഴുങ്ങും, വൈകുന്നേരത്ത് അവനെ കവർച്ച പങ്കിടും. ഈ ഒരു സ്വഭാവ വൈശിഷ്ട്യം ഓരോ ദൈവജനത്തിനും വിശേഷാൽ സുവിശേഷം അറിയിക്കുന്നവർക്കും ഉണ്ടായിരിക്കേണ്ടെന്ന ആണെന്നുള്ള കാര്യമാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ടാമതായിട്ട് നാം ചിന്തിക്കുമ്പോൾ അവൻ യഹോവയ്ക്ക് പ്രിയനാണ് എന്ന് പറഞ്ഞാൽ യാക്കോബിൻ്റെ ബിലവേഡ് സണ്ണാണ്. സോ നമ്മളിവിടെ വായിക്കുന്നത് ഇങ്ങനെയാണ്: the beloved of the Lord shall dwell in safety by him, a holy intimacy. അപ്പോൾ ഇവനെ എന്ത് ചെയ്തു? അത് ബിലവഡ് സണ്ണാണ്, യാക്കോബിൻ്റെ വളരെ ബിലവഡായിരിക്കുന്ന ഒരു മകനാണ് എന്ന് പറഞ്ഞാൽ അത് ഇവിടെ യഹോവയായ ദൈവവുമായിട്ട് ബെന്യാമിന് നല്ലൊരു ഇൻറ്റിമേസിയുണ്ട്. തൻ്റെ പിതാവായ യാക്കോബിനോട് എത്രത്തോളം സ്നേഹമുണ്ടോ അതുപോലെ തന്നെ തൻ്റെ പിതാവായ ദൈവത്തോട് സ്നേഹമുണ്ട്. അപ്പോൾ ആ സ്നേഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ, ആ ഇൻറ്റിമേസിയുടെ അടിസ്ഥാനത്തിലാണ് കാര്യങ്ങളെല്ലാം നമുക്ക് എന്ത് ചെയ്യുന്നത്, മനസ്സിലാക്കി തരുന്നത്. നമുക്ക് അങ്ങനെ ഒരു നല്ല അതേ ബന്ധം ഉണ്ടായിരിക്കേണ്ടതായിട്ടുണ്ട് ദൈവവുമായിട്ട്. നാം സങ്കീർത്തനത്തിൽ 25:14 ഇങ്ങനെ വായിക്കുന്നു, യഹോവയുടെ സഖിത്വം തൻ്റെ ഭക്തന്മാർക്കുണ്ടാകും. അവനെന്ത് ചെയ്യും? അവൻ തൻ്റെ നിയമം അവരെ അറിയിക്കും. അപ്പോൾ നമുക്ക് ദൈവവുമായിട്ടുള്ള നല്ലൊരു ഇൻറ്റിമേസി, നല്ലൊരു റിലേഷൻ, നല്ലൊരു സ്നേഹബന്ധം, നല്ലൊരു നിസ്വാർത്ഥമായ ബന്ധം ദൈവമായിട്ടുണ്ടായാൽ എന്ത് ചെയ്യും? അതെ, അവൻ നമ്മോട് കാര്യങ്ങളെ ചെയ്യും, നിയമങ്ങളെ നമ്മളെ അറിയിച്ചുകൊണ്ടിരിക്കും, ദൈവത്തിൻ്റെ സീക്രട്ടുകൾ നമ്മളോട് അറിയിച്ചുകൊണ്ടിരിക്കും. So the secret of the Lord is with those who fear him and he will show them his covenant. So ഇവിടെ സങ്കീർത്തനക്കാരൻ അതാണ് പറയുന്നത്, the secret of the Lord. ദൈവത്തിൻ്റെ സീക്രട്ടുകൾ എന്ത് ചെയ്യും? അതേ ദൈവം തൻ്റെ ഭക്തന്മാർക്ക്, തന്നോട് സഹിത്വമുള്ളവർക്ക് അറിയിച്ചുകൊണ്ടിരിക്കും. ഈ ബെന്യാമിനും അങ്ങനെ ഒരു ഗുണവിശേഷം നമുക്ക് രണ്ടാമതായിട്ട് കാണാൻ കഴിയും. അവൻ ആരാണ്? അവൻ ബിലവഡാണ്, അവൻ പ്രിയനാണ്, യഹോവയ്ക്ക് പ്രിയനാണ്. ഞാനും നിങ്ങളും യഹോവയ്ക്ക് പ്രിയന്മാരായി ജീവിക്കേണ്ടതിൻ്റെ ആവശ്യകതയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവനെ നായകനാക്കുന്നതിൻ്റെ അത് ചില ക്വാളിറ്റിയിൽ രണ്ടാമത്തെ ക്വാളിറ്റിയാണ് അവൻ യഹോവയ്ക്ക് പ്രിയനാണ്. ഞാനും നിങ്ങളും യഹോവയ്ക്ക് പ്രിയരാണോ അതോ അപ്രിയരാണോ?
ഈ കാര്യങ്ങൾ നാം ചിന്തിച്ച് നാം നമ്മുടെ ജീവിതത്തോട് തീരുമാനം എടുക്കേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം ദാനിയേലിനെ കുറിച്ച് എന്താ പറയുന്നത്? ദാനിയേലിനെ കുറിച്ച് പറയുന്നത് ഏറ്റവും പ്രിയനാകയാൽ എന്നാണ് ദാനിയേൽ 9:23 വാക്യത്തിലും 10:11 നമുക്ക് കാണാണ്ടിരിക്കുന്നത്. അവിടെ വായിക്കുന്നത് ഗ്രേറ്റ്ലി ബിലവാഡ്. എത്രയോ നല്ല പദപ്രയോഗമാണ് ദാനിയേലിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ഏറ്റവും പ്രിയനായ ദാനിയേൽ എന്നാണ്. പ്രിയ പുരുഷനായ ദാനിയേല്, ഗ്രേറ്റ്ലി ബിലവഡ് ഡാനിയേൽ. എന്തോ ഒരു സല്യൂട്ടേഷൻ, എന്തോ ഒരു സംബോധന ആണ് ദാനിയേലിനെ കുറിച്ച് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ദൈവവും തമ്മിലുള്ളതായ നമ്മുടെ ഇൻറ്റിമസി എങ്ങനെ ഇരിക്കുന്നു? എത്ര അടുത്ത സ്നേഹബന്ധമുണ്ടോ അതനുസരിച്ചാണ് കാര്യങ്ങൾ ദൈവം നമ്മോട് ഷെയർ ചെയ്യുന്നത്. ഇവിടെ നമുക്കറിയാം, ദൈവത്തിൻ്റെ വിലയേറിയ ദാസനായ ദാനിയേലിനും അതെ അവനെ പ്രവാസത്തിലേക്ക് പിടിച്ചുകൊണ്ടുപോയി. അവിടുത്തെ ജാതീയ രാജാവായ നെബൂഖദ്നേസർ കണ്ടതായ സകല സ്വപ്നങ്ങളും എന്ത് ചെയ്തു? അതിൻ്റെ അർത്ഥങ്ങളും ദാനിയേൽ പറഞ്ഞു. കാരണം ദൈവം സകല രഹസ്യങ്ങളും സകല അർത്ഥങ്ങളും സകല സീക്രട്ടുകളും ആർക്ക് വെളിപ്പെടുത്തി കൊടുത്തു? ദാനിയേലിന് വെളിപ്പെടുത്തി കൊടുത്തു. എന്തുകൊണ്ടാണ് അങ്ങനെ വെളിപ്പെടുത്തി കൊടുത്തത്? അവൻ യഹോവയ്ക്ക് പ്രിയനാണ് എന്നാണ് നമുക്ക് ദാനിയേലിനെ കുറിച്ച് വായിക്കാൻ കഴിയുന്നത്. ദാനിയേലും അങ്ങനെയായിരുന്നു. പ്രിയപ്പെട്ടവരെ, അവൻ ഗ്രേറ്റ്ലി ബിലവേഡ് ഡാനിയേൽ എന്നാണ്. നമുക്ക് അങ്ങനെ ഒരു നല്ലൊരു ഡെസിഗ്നേഷൻ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കണം. അതാണ് അത് ഈ നിലയിൽ ബെന്യാമിനെ കുറിച്ചും അതുപോലെ തന്നെ ഈ ദാനിയേലിനെ കുറിച്ചും ഒക്കെ പഠിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നു. ഞാൻ വേഗം മുൻപോട്ട് പോകാം. മൂന്നാമത്തെ അതേ കാര്യം ഞാൻ നിങ്ങളെ ഓർപ്പിക്കട്ടെ. ഉൽപ്പത്തി 49:27, അതുപോലെ തന്നെ ആവർത്തനം 33:17 അതേ മോശയും ഈ ബെന്യാമിനെ കുറിച്ച് അത് ചില കാര്യങ്ങൾ ഓർപ്പിക്കുകയാണ്. അതൊരു പ്രവചനമായിട്ട് അദ്ദേഹം യാക്കോബും മോശയും തൻ്റെ പഞ്ചഗ്രന്ഥമായ ഈ ആവർത്തനത്തിൽ അത് ഓർപ്പിച്ച് നമ്മെ ഓർപ്പിച്ചുണർത്തുകയാണ്. എന്താണ്? 33 ആവർത്തനം 33:17 പറയുന്നത്, അവൻ്റെ കൊമ്പുകൾ കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെയാണ്. ഇത് ബെന്യാമിൻ്റെ മഹത്വത്തെ കാണിക്കുകയാണ്. The glory of Benjamin. ബെന്യാമിൻ്റെ മഹത്വം എത്ര വലിയ നിലയിലാണ് ദൈവം പറയുന്നത്. അതൊരു കാട്ടുപോത്തിൻ്റെ കൊമ്പുകൾ പോലെ, അവൻ്റെ കൊമ്പുകൾ കാട്ടുപോത്തിൻ്റെ കൊമ്പുകൾ പോലെ എന്നാ. അതെന്തിനെ കാണിക്കുന്നു? കാട്ടുപോത്ത് അത് ശക്തിയുടെയും സാമർഥ്യത്തിൻ്റെയും ചിഹ്നമാണ്.
Horns of the wild ox. ആ കാട്ടുപോത്തിന്റെ അത് ശക്തി എത്രമാത്രമുണ്ട് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് ഒരുപക്ഷെ മനസ്സിലാക്കാൻ കഴിയും. നിങ്ങളൊരു ഇതിനു മുമ്പും അങ്ങനെയുള്ളതായ പിക്ചറുകളൊക്കെ കണ്ടിട്ടുണ്ട്. അത്ര ശക്തമത്തായ നിലയിലാണ് ഈ അത് കാട്ടുപോത്തുകൾ അത് മറ്റുള്ള ജീവികളെ അറ്റാക്ക് ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിന് മറ്റുള്ള ജീവികളെ ആക്രമിച്ച് അറ്റാക്ക് ചെയ്ത് അതിജീവിച്ച് അതിന് മുൻപോട്ട് പോകാനായിട്ട് സാധിക്കും. കാരണം അതിൻ്റെ കൊമ്പിൽ അതുപോലെ ശക്തിയാണ് ദൈവം പകർന്നു വച്ചിരിക്കുന്നത്. ഈ ബെന്യാമിനും അതേ ഒരു ഷാഡോ, അതേ ഒരു ചിത്രം നമുക്ക് കാണാനായിട്ട് കഴിയും. അവനും മറ്റുള്ളവരെ അതിജീവിച്ച് മുൻപോട്ട് പോയി വിജയം നേടാനായിട്ട് സാധിക്കുന്നു എന്നുള്ളത് ദൈവത്തിനൊരു മഹത്വം അവന് ലഭിച്ചുകൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ മോശയുടെ പ്രസ്താവന അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അവന് ആരാണ് കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ശക്തിയുള്ളവനാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നാം നാലാമതായിട്ട് അത് ബെന്യാമിനെ കുറിച്ച് ചില കാര്യങ്ങൾ ഓർക്കാം. യോസേഫിൽ നിന്ന് ഇരട്ടി അനുഗ്രഹം ലഭിച്ചവനാണ്. ഉൽപ്പത്തി പുസ്തകം 45:22 നമ്മൾ വായിക്കുമ്പോൾ അവിടെ നമുക്ക് ആ കാര്യങ്ങൾ കാണാനായിട്ട് കഴിയും. 43:23, 24 അവർ യോസേഫിൻ്റെ ഒരിക്കൽ സഹോദരന്മാർ വരുന്നതും അവർക്ക് ഭക്ഷണം കൊടുക്കുന്നതും അവരുടെ ക്രമീകരണങ്ങളൊക്കെ ചെയ്യുന്നത് കാര്യങ്ങളെക്കുറിച്ചും ആ ബെന്യാമിനെ അത് കിട്ടിയ അവരുടെ യോസേഫിന് നഷ്ടപ്പെട്ട നാണ്യം തിരിച്ചു കിട്ടിയെന്നുമൊക്കെ അവിടെ നമുക്ക് കാണാനായിട്ട് കഴിയും. 45:22 എന്ത് ചെയ്തു? അവർക്ക് അത് പിന്നെയും യോസേഫിൻ്റെ അരിക്കലൊന്ന് വരേണ്ടതായിട്ട് വന്നു. ആ സമയത്ത് എന്ത് ചെയ്തു? അതേ സഹോദരന്മാർക്ക് അത് ഓരോ വീതം കൊടുത്തു. കൂട്ടത്തിൽ അത് ഈ ബെന്യാമിനും അത് ഒരു കാര്യം അനുഗ്രഹം കൊടുത്ത കാര്യത്തെക്കുറിച്ചൊക്കെയാണ് നമുക്ക് കാണാണ്ട് കഴിയുന്നത്. 45:22 ആ കാര്യം വളരെ വ്യക്തമായിട്ട് ഓർപ്പിക്കുകയാണ്. 45:22 വാക്യത്തിൽ ഞാനത് നിങ്ങളുടെ ശ്രദ്ധയിലേക്കൊന്ന് വായിച്ച് കേൾപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അത് ഉൽപ്പത്തി 45:22 നമുക്കിങ്ങനെ കാണാൻ കഴിയും. നിങ്ങളൊന്ന് ശ്രദ്ധിക്കുമല്ലോ. ആ കാര്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. 45:22 അവിടെ നമുക്കിങ്ങനെയാണ് കാണാൻ കഴിയുന്നത്. അവരിൽ ഓരോരുത്തന് ഓരോ വസ്ത്രവും ബെന്യാമിന് 300 വെള്ളിക്കാശും 5 വസ്ത്രവും കൊടുത്തു. അവരിൽ ഓരോരുത്തരും ഓരോ വസ്ത്രവും ബെന്യാമിനോ 300 വെള്ളിക്കാശും 5 വസ്ത്രവും കൊടുത്തു. പ്രിയപ്പെട്ടവരെ, ഈ ഭാഗത്ത് നിന്ന് നാം നിന്ന് ചിന്തിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്.
ഈ ഭാഗത്ത് നമ്മൾ എന്താ ചിന്തിക്കേണ്ടത്? ഇവിടെ നമ്മൾ വായിക്കുന്നത് സഹോദരന്മാർക്ക് ഓരോ വസ്ത്രവും, ബെന്യാമിൻ എന്ത് ചെയ്തു? 5 വസ്ത്രവും കൊടുത്തു. സഹോദരന്മാർക്ക് കാശൊന്നും കൊടുത്തായിട്ട് നമ്മൾ വായിക്കുന്നില്ല, ഓരോ വെള്ളിക്കാശൊന്നും കൊടുത്തായിട്ട് വായിക്കും. എന്നാൽ ഇവിടെ വായിക്കുന്നത് ഈ ബെന്യാമിൻ എത്ര കൊടുത്തു? 300 വെള്ളിക്കാശ് കൊടുത്തു. എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു പ്രസ്താവന ഇവിടെ കാണാൻ കഴിയുന്നത്? ബെന്യാമിൻ 5 വസ്ത്രവും 300 വെള്ളിക്കാശും കിട്ടിയല്ലോ. നമുക്കറിയാം, ഒരിക്കൽ ചില വർഷങ്ങൾക്ക് മുമ്പ് ഈ സഹോദരന്മാരെല്ലാം കൂടെ എന്ത് ചെയ്തു? യോസേഫിൻ്റെ വസ്ത്രം പറിച്ചു കീറി. ആ നിലയിൽ അവനെ ഉപദ്രവിച്ചു. അവനെന്ത് ചെയ്തു? ഒരു പൊട്ടക്കിണറ്റിൽ ഇടുവാനായിട്ടിടയായത്. അവൻ്റെ വസ്ത്രമെല്ലാം പറിച്ചെടുത്തു. അത് ആ നിലയിൽ അത് കാട്ടുമൃഗം പിടിച്ചു തിന്നു എന്ന് പറഞ്ഞ് അതിൻ്റെ അകത്ത് രക്തമൊക്കെ പുരട്ടി അപ്പനെ കൊണ്ട് കാണിക്കുവാനായിട്ട് ഇടയായി തോന്നുന്നു. പ്രിയപ്പെട്ടവരെ, ആ അപ്പൻ എത്രമാത്രം വ്യസനിച്ച് വ്യസനിച്ച് കഴിയുകയായിരുന്നു. നീറി നീറി ഓരോ ദിവസങ്ങൾ കഴിയായിരുന്നു യാക്കോബ്. തൻ്റെ ഇഷ്ടപുത്രനായിരുന്നു യോസേഫ്. ആ യോസേഫിനെ എന്ത് ചെയ്തു? അവർ ഇസ്മായിലർക്ക് വിറ്റു, കുഴിയിൽ നിന്നെടുത്ത് വിറ്റു. എന്ത് ചെയ്യുന്നില്ല, നമുക്ക് അത് അവനെ കില്ലിങ് ചെയ്യണ്ട, നമുക്ക് സെല്ലിങ് ചെയ്യാം എന്ന് പറഞ്ഞ് എന്ത് ചെയ്തു? അവനെ കുഴിയിൽ നിന്ന് എടുത്തിട്ട് ആ ഇസ്മായിലിയർക്ക് വിറ്റു. അപ്പോൾ എന്ത് ചെയ്യും? നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്, അവന് മിസ്രയീം ആ ദേശത്ത് പോയി അവിടെ വലിയ ഒരു ശ്രേഷ്ഠനായ ഒരു മന്ത്രിയായി തീരുവാനായിട്ട്, ഫറവോൻ്റെ ഒരു മന്ത്രിയായി തീരുവാനായിട്ടിടയായി. അങ്ങനെ യോസേഫിനെ എന്ത് ചെയ്തു? യോസേഫിനെ ആ നില അവർ വിറ്റ് 20 വെള്ളിക്കാശിനാണ് വിറ്റത്. 20 വെള്ളിക്കാശ് എന്ന് പറഞ്ഞാൽ അന്ന് 10 പേരായിരുന്നു. ഈ 10 പേര് ചേർന്ന് എന്ത് ചെയ്തു? 20 വെള്ളിക്കാശ് വിറ്റു എന്ന് പറഞ്ഞാൽ 10 പേർക്ക് ഈ രണ്ട് രണ്ട് വെള്ളിക്കാശാണ് കിട്ടിയത്. എന്നാൽ ഇവിടെ നോക്കുക, അവർക്ക് ആ വെള്ളിക്കാശ് നേരത്തെ കിട്ടി. യോസേഫിനെ വിറ്റ കാശ് നേരത്തെ കിട്ടി. അതെത്ര? ഒരുവന് 2 വെള്ളിക്കാശ് വെച്ച് കിട്ടി. ഇവിടെ ബെന്യാമിൻ എത്ര ഉണ്ട്? 300 വെള്ളിക്കാശ് കിട്ടി. പ്രിയപ്പെട്ടവരെ, അത് നാം ചെയ്യുന്നതായ പ്രവൃത്തികൾക്കനുസരിച്ച് ഒരു തിരിച്ചടി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നാം ദോഷം, ഞാൻ മുമ്പേ നിങ്ങളെ ഓർപ്പിച്ചെന്നല്ലോ, നിങ്ങൾക്ക് നന്മയുണ്ടാകണമെങ്കിൽ, ഒരു ഗുഡ് ഡേ ഉണ്ടാകണമെങ്കിൽ നിങ്ങൾ ദോഷം ചെയ്യാതെ നാവിനെയും വ്യാജം പറയാതെ നിന്റെ അധരത്തെയും കാത്തുകൊള്ളണം. ദോഷം ചെയ്യുന്നത് മതിയാക്കുവീൻ.
വ്യാജം പറയുന്നത് നിർത്തുവീൻ, വ്യാജം ചെയ്യുന്നത് നിർത്തുവീൻ, എങ്കിൽ നിങ്ങൾക്കും എന്തുണ്ട്, അനുഗ്രഹം പ്രാപിക്കുവാൻ സാധിക്കും. എന്നാൽ ബെന്യാമിനാകട്ടെ 300 വെള്ളിക്കാശും 5 വസ്ത്രവും കിട്ടി. ബെന്യാമിനെ കുറിച്ചൊരു മുൻ പ്രവചനം ഉണ്ടായിരുന്നു. എന്താ അറിയാമോ? അവൻ ദേശത്ത് വെച്ച് നന്മ കാണും. എത്രയോ അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ യോസേഫ് തൻ്റെ കുഞ്ഞനുജനെ സ്നേഹിക്കുന്നു, കരുതുന്നു എന്ന് ഓർക്കുക. മറ്റൊരു കാര്യം കൂടെ ഓർപ്പിച്ച് ഈ സന്ദേശം അവസാനിപ്പിക്കാം. 1 രാജാ 9:21 ഇസ്രായേലിലെ ഒന്നാം രാജാവായ ശൗൽ ബെന്യാമിൻ ഗോത്രക്കാരനായിരുന്നു. അങ്ങനെ 4 പ്രഭുക്കന്മാരിൽ ചെറിയവനായ ബെന്യാമിനെ നായകനാക്കുവാൻ ദൈവത്തിന് പ്രസാദം തോന്നി. യഹൂദയെയും ദൈവം അനുഗ്രഹിച്ചു. ഒപ്പം സെബുലൂനെയും നഫ്താലിയെയും ദൈവം അനുഗ്രഹിച്ചു. അതിന് ഒരു കാരണമുണ്ട്. ഇസ്രായേലിൽ ഒത്നിയേൽ, ഏഹൂദ്, ശംഗർ ശേഷം ദെബോര എന്ന പ്രവാചികയാണ് ഇസ്രായേലിന് ന്യായപാലനം ചെയ്തത്. ആ സമയത്ത് നഫ്താലിയും സെബുലൂന്റെയും മക്കളിൽ 10,000 പേരെ കൂട്ടി യുദ്ധത്തിന് ഒരുങ്ങുമെന്നും ദെബോര ആവശ്യപ്പെട്ടു. ന്യായാധിപർ 4:4 മുതൽ 6 വാക്യം. സെബുലൂനും നഫ്താലിയും ദൈവം തങ്ങളുടെ പ്രാണനെ ത്യജിച്ച് നഫ്താലിയായിട്ട് പോർക്കളമേടുകൾ തന്നെയായിരുന്നു. ആ നിലയിൽ ദൈവം അവരുടെ മനസ്സിനെയും പ്രവർത്തനത്തെയും ഓർത്തു. ആകയാൽ പിന്നീട് കർത്താവിൻ്റെ കാലത്ത് അത് ഇരുട്ടിൽ ഇരുന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു. യേശു നസ്രത്ത് വിട്ട് സെബൂലൂന്റെയും നഫ്താലിയുടെയും അതിരുകളിൽ കൂടി യോർദാൻ അക്കരെയുള്ള അതേ നാടും ജാതികളുടെ ഗലീലയും ഇങ്ങനെ ഇരുട്ടിലിരുന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു. മത്തായി 4:12 മുതൽ 16 വാക്യങ്ങളാണ്. നമ്മുടെ കർത്താവിൻ്റെ കന്നി പ്രസംഗം സെബൂലൂന്റെയും നഫ്താലിയുടെയും നാട്ടിലായിരുന്നു. അങ്ങനെ ചെറിയ ഗോത്രക്കാരനായ ബെന്യാമിനോട് ചേർന്ന് നിന്ന നഫ്താലിയെയും സെബൂലൂനെയും ദൈവം തൻ്റെ പുത്രനിലൂടെ ഓർക്കുവാനും അത് ഇടയാക്കി. സുവിശേഷം അവരുടെ നാട്ടിൽ പ്രഘോഷിക്കുന്നതിനും ഇരുട്ടിൽ നിന്ന് ആ ജനത്തെ അത്ഭുത വെളിച്ചത്തിലേക്ക് വരുത്തുവാനും ഇടയായി. ചെറിയ കൂട്ടമേ, നിങ്ങൾ ഭയപ്പെടേണ്ടെന്ന് കർത്താവിനെ ഓർപ്പിച്ചിട്ടുണ്ട്. നിങ്ങളുടെ നായകൻ ബെന്യാമിൻ തന്നെ. ദൈവം അവനെ ഏറ്റവും ഉയർത്തി നമ്മെയും ഉയർത്തുന്ന ആ ദൈവത്തിൽ നമുക്ക് ശരണപ്പെടാം. അവൻ്റെ വലിയൊരു നാമം ഇന്നു മുതൽ എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.